ലക്ഷ്മിയാണോ ഏതാണ് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. ഓക്കെ, സോ ഞാൻ അതിനു മുമ്പായിട്ട് സംഘാടകരോട് എത്ര സമയം എനിക്ക് എടുക്കാൻ പറ്റുമെന്നുള്ളത് ഒരു ചോദ്യമാണ്. കാരണം സ്വാമിജി പറഞ്ഞ പോലെ തന്നെയാണ്, ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ സദസ്സിനനുസരിച്ചാണ്, നമുക്കൊരു സബ്ജക്റ്റ് തന്നു കഴിഞ്ഞാൽ പോലും സദസ്സിനനുസരിച്ചാണ് നമുക്ക് നിങ്ങൾക്ക് എന്താണ് അറിയാൻ ആഗ്രഹം. സ്വാമിജി ആണെങ്കിൽ ഒത്തിരി അധികം സബ്ജക്ട്സ് നിങ്ങളോട് വെറൈറ്റി ആയിട്ടുള്ള സബ്ജക്ട്സ് പറഞ്ഞു കഴിഞ്ഞു. ഇനി എന്ത് പറയണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ കർക്കിടക മാസം ഇന്നത്തെ പ്രോഗ്രാമിൽ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് കർക്കിടക ആത്മീയ ആരോഗ്യ സദസ്സും ഔഷധ കഞ്ഞി വിതരണവും. ഓക്കെ, ആ സബ്ജക്റ്റിലേക്ക് തന്നെ വരാം. നമ്മുടെ സനാതന ധർമ്മത്തിൽ നിങ്ങൾ തന്നെ പറഞ്ഞു, ഇൻട്രൊഡക്ഷനായി എനിക്ക് തോന്നുന്നു പറഞ്ഞ പ്രമോദ്ജി മുതലുള്ള ആളുകൾ നമുക്ക് എന്തൊക്കെയാ അറിയില്ല എന്നതിനെ കുറിച്ചാണ് കൂടുതൽ പറയുന്നത്. നമുക്ക് അറിയുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ഞാൻ കുറച്ചുകൂടെ നിങ്ങളിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് സംസാരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ജ്ഞാനം എന്നിലുണ്ടായിട്ടോ ഞാനതിവിടെ പറഞ്ഞിട്ടോ മാത്രം കാര്യമില്ല എന്ന് ഞാൻ വളരെയധികം വിശ്വസിക്കുന്നു. കാരണം ഇന്നത്തെ സ്പീച്ച് പോലെ നിങ്ങൾ ഒത്തിരി പ്രഭാഷണങ്ങൾ ജീവിതത്തിൽ കേട്ടിട്ടുണ്ട്. അതിൽ നിന്ന് എത്രത്തോളം നിങ്ങൾക്ക് മാറ്റം സംഭവിച്ചു, അതിൻ്റെ പേരാണ് ട്രാൻസ്ഫോർമേഷൻ. നമ്മുടെ രാമായണം എഴുതിയത് ആരായിരുന്നു? സ്വാമി പറഞ്ഞില്ലേ, വാൽമീകി മഹർഷി ആരായിരുന്നു? കാട്ടാളനായ രത്നാകരനിൽ നിന്ന് വാൽമീകി മഹർഷിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അവിടെ അദ്ദേഹത്തിന് സംഭവിച്ചത്? അതിൻ്റെ പേരാണ് ട്രാൻസ്ഫോർമേഷൻ. ഇപ്പോ ഇന്ന് ശരി, ഈ സദസ്സ്, ഞാൻ ഈ സദസ്സിനെ വളരെ നല്ലൊരു സദസ്സായി തന്നെ കാണുന്നു. കാരണം whatever whatever may be your present situation, നിങ്ങളുടെ ഇപ്പോഴത്തെ പ്രസന്റ് സിറ്റുവേഷൻ എന്തോ ആയിക്കോട്ടെ, ഇവിടെ നിന്ന് നിങ്ങൾ ആരായി മാറുന്നു? ഓരോ കാര്യം ചെയ്യുമ്പോഴും ഓരോ കർമ്മം, നിങ്ങളൊരു ഇപ്പൊ ഇവിടെ ഒരു പ്രഭാഷണം കേട്ട് കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് ഏതെങ്കിലും ഒരു സെന്റൻസ് എങ്കിലും ഒരു വാക്കെങ്കിലും നിങ്ങൾ ഉൾക്കൊണ്ട് ജീവിതത്തിൽ അതിനെ പ്രാവർത്തികമാക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് വരുന്ന ഒരു ചെറിയ മാറ്റം ഉണ്ടല്ലോ, ആ മാറ്റമാണ് നമ്മുടെ പ്രോഗ്രാമിന്റെ സക്സസ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതെനിക്ക് പറയാൻ പ്രചോദനമായിട്ടുള്ളത് എൻ്റെ ജീവിതത്തിലെ അനുഭവമാണ്. എൻ്റെ സ്വയം ജീവിതത്തിലുള്ള എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കൂടുതൽ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുള്ളൊരു നോളജിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ അങ്ങനെ ഇല്ല, സത്യത്തിൽ ഇല്ല എന്ന് തന്നെ പറയാം. കാരണം ഗുരുപാദത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു ഗുരുവിൻ്റെ കൂടെ ജീവിച്ചപ്പോഴാണ് എനിക്ക് കൂടുതൽ ആധ്യാത്മികമായ ആത്മീയമായ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചത്. അപ്പോൾ അതൊരു അതുകൊണ്ട് തന്നെ അത് പ്രാക്ടിക്കൽ നോളജ് ആയിരുന്നു കുറെ കൂടെ. നമുക്ക് സ്വാമി പറഞ്ഞതുപോലെ എന്ത് പറയും എന്നുള്ള കൺഫ്യൂഷനാണ്. കാരണം നമ്മുടെ സനാതന ധർമ്മം അത്രയും വൈഡാണ്. ഒന്നാമത്തെ പ്രോബ്ലം അത്രയ്ക്ക് വൈഡാണ്. ഒരുപാട് കാര്യങ്ങളുണ്ട് പഠിക്കാനും അതാക്കാൻ, ഒരുപാട് സെഷൻസ് ഉണ്ട്, ഒരുപാട് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്, ദർശനങ്ങൾ ഒരുപാടുണ്ട്. ഏത് പഠിക്കണം എന്നല്ലേ, അത്രയും അത്രയും ഓരോ വ്യക്തിക്കും സ്വയം സെലക്ട് ചെയ്യാൻ മാത്രം അത്രയും വ്യത്യസ്തമായ വഴികളുണ്ട്. സോ അത്രയും നോളജ് മാത്രം ഉണ്ടായിട്ട് കാര്യമുണ്ടോ? അതിൽ നിന്ന് ഒരു ചെറിയ കാര്യമെങ്കിലും ജീവിതത്തിലേക്ക് സ്വീകരിച്ച് പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ സോ പ്രാക്ടിക്കൽ നോളജ് ഒരു ഗുരു പരമ്പരയിൽ നിന്ന്, അല്ലെങ്കിൽ ആ ധർമ്മത്തിലൂടെ ജീവിക്കുന്ന, അധർമ്മമല്ല, ആ ധർമ്മത്തിലൂടെ ജീവിക്കുന്ന വ്യക്തികളിൽ നിന്ന് കുറെ കൂടെ പ്രാക്ടിക്കൽ നോളജ് നമുക്ക് കിട്ടും. അതിനെയാണ് നമ്മൾ.